എന്റെ കൊച്ചെ ഇവനൊന്ന് ചത്ത് കിട്ടിയെങ്കിൽ സമാധാനം. അത്രയ്ക്ക് ഇന്നലെ രാത്രി ഇവിടെ കിടന്ന് ഞാൻ മിണ്ടൂല. എന്താ പറയാ, എനിക്ക് അറുപത്തഞ്ച് വയസ്സായി, അറുപത്തഞ്ചല്ല അറുപത്താറായി.
അറുപത്താറായി.
എന്നിട്ട് ഇവൻ എന്നെ എടുത്തിട്ട് അടിക്കും. ഞാനിവിടെ കിടന്ന് ഇന്നലെ ഇവിടെ എന്നെ ഇവൻ തെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്നെ ലോകത്തിലെ ഞാൻ മാന്യം മര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഇവൻ ഈ കാണുന്ന ഒരു മോനൊന്നുമല്ല. നിങ്ങൾ ഈ ക- നല്ല ചെറുക്കൻ കണ്ട നല്ല സൗന്ദര്യം എല്ലാം ഉണ്ട് കൊച്ചെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വായ അങ്ങോട്ട് തുറന്നാണ്ടല്ലേ പേലാട്ട് തെറി വിളിക്കുള്ളൂ എന്നെ.
ഉം.
നമ്മുടെ Kalamandalam സത്യഭാമയെ കുറിച്ചാണ് അല്ലെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലാണെങ്കിലും മെയിൻ സ്ട്രീം മീഡിയയിലാണെങ്കിലും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരൻ നടത്തിയ വർണ്ണവിവേചന പ്രസ്താവന തന്നെയാണ് അതിന് കാരണം. കറുപ്പിനോട് ഭയങ്കര വിരോധമുള്ള രീതിയിൽ പുള്ളിക്കാരി സംസാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. എന്തായാലും ആ പ്രസ്താവന മെയിൻ സ്ട്രീം മീഡിയാസ് തൊട്ട് ചെറിയ ചെറിയ യൂട്യൂബ് ചാനലുകൾ വരെ ചർച്ച ചെയ്തു എന്നുള്ളതാണ് അല്ലെ. എല്ലാവരും കൂടി ചേർന്ന് അവരെ നല്ല രീതിയിൽ അങ്ങ് ഏറിക്കയറ്റി അല്ലെ. ശരിക്കും ഒരു സമൂഹം എന്ന നിലയിൽ വർണ്ണവിവേചനത്തിനെതിരെ ഒറ്റക്കെട്ടായി നിൽക്കുന്നത് കാണുമ്പോൾ വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഒരു സമൂഹം എന്ന നിലയിൽ അത് സമൂഹത്തിന്റെ വളർച്ചയാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും പുള്ളിക്കാരി ഏറി കയറിയ സമയത്ത് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഒരു വട്ടം നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ നമ്മൾ മുമ്പ് ചെയ്ത പ്രവൃത്തികളെല്ലാം പൊങ്ങി വരുന്നുള്ളത് അല്ലെ. അങ്ങനെ ഒരു ചെല്ലുണ്ടല്ലോ, അതേമാതിരിയാണ് ഇപ്പൊ സത്യഭാമന്റെ അവസ്ഥ. സത്യഭാമയുടെ പാസ്റ്റ് മൊത്തപ്പെടുത്ത് പുറത്തേക്ക് വരാൻ തുടങ്ങി എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായി ആദ്യം പൊങ്ങി വന്ന സംഗതി എന്താണ്? പുള്ളിക്കാരി വർഷങ്ങൾക്ക് മുമ്പ് തന്റെ മരുമകളോട് ചെയ്ത ചെയ്തികളാണ്. പലരും അത് വാർത്തകൾ കണ്ടു കാണും. വലിയ രീതിയിലുള്ള പീഡനങ്ങളായിരുന്നു ആ സ്ത്രീ സ്വന്തം മരുമകൾക്കെതിരെ അയച്ചു വിട്ടുകൊണ്ടിരുന്നത്. എന്തിന്റെ പേരിൽ? സ്ത്രീധനത്തിന്റെ പേരിൽ. ഓൾറെഡി മുപ്പത്തഞ്ച് പവൻ സ്ത്രീധനം കൊടുത്തിട്ടാണ് കല്യാണം കഴിച്ചത്. അതിനുശേഷം അതെല്ലാം അവരുടെ കാര്യങ്ങൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും പണം ആവശ്യപ്പെടാൻ തുടങ്ങി. ഒരു പത്ത് ലക്ഷം കൂടി സ്ത്രീധനമായിട്ട് വേണമെന്നങ്ങ് ആവശ്യപ്പെട്ടു. ഇനി അതിന് പറ്റിയിട്ടില്ല എങ്കിൽ സ്വന്തം അച്ഛനും അമ്മയും താമസിക്കുന്ന വീടും അനൂപ് എന്ന് പറഞ്ഞ് തന്റെ മകന്റെ പേരിൽ എഴുതി കൊടുക്കണം. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യണമെന്നായിരുന്നു സത്യഭാമന്റെ കണ്ടീഷൻ. ഇതിന്റെ പേരിൽ നിരന്തരമായി ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. അവസാനം മരുമകൾ നിക്കക്കള്ളി ഇല്ലാണ്ടുണ്ടാക്കി സ്വന്തം അച്ഛനെയും അമ്മയും അങ്ങോട്ട് വിളിപ്പിച്ച് എന്നിട്ട് അവരുമായി അങ്ങ് സംസാരിച്ച്. അങ്ങനെ ഈ കോംപ്രമൈസ് ടോക്കിനിടെ sathyabhama പൊട്ടിത്തെറിക്കുകയും സ്വന്തം മരുമകളുടെ കഴുത്തിലിരുന്ന താലിമാല വലിച്ചു പൊട്ടിക്കുകയും അത് ആ മരുമകളുടെ മുഖത്തേക്ക് വലിച്ചെറിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ത് പറഞ്ഞിട്ടാ വലിച്ചെറിഞ്ഞ്? എന്റെ മകൻ കെട്ടിയ താലി ഇനി നിന്റെ കഴുത്തിൽ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അതിനുശേഷം മുഖത്തടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം ഈ പെൺകുട്ടി എന്താക്കി? നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്ത് എഫ് I R ഇട്ടു. ഈ ഒരു കാര്യവും അത്യാവശ്യം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു അല്ലെ. എന്നാൽ അതിനൊക്കെ ശേഷം ഇപ്പതാ പുള്ളിക്കാരിയുടേതെന്ന് പറയപ്പെടുന്ന ഒരു വോയിസ് ക്ലിപ്പ്, സ്വന്തം മകനെ കുറിച്ച് പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് കർമ്മ ന്യൂസ് എന്ന് പറയുന്ന ചാനൽ പുറത്തു വിട്ടിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒന്നര മിനിറ്റ് ദൈർഘ്യമുള്ള ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടോക്കാം. മകനെ കുറിച്ച് പല കാര്യങ്ങളും ആ സ്ത്രീ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കേട്ടോക്കാം.
പിള്ളേർ വരില്ല. ഞാൻ ആരോടും പറയാണ്ട് സഹിച്ചു പിടിച്ചിരിക്കുന്ന ഇവിടെ. സത്യം എന്റെ കൊച്ചെ ഇവനൊന്ന് ചത്ത് കിട്ടിയെങ്കിൽ സമാധാനം. അത്രയ്ക്ക് ഇന്നലെ രാത്രി ഇവിടെ കിടന്ന് ഞാൻ മിണ്ടൂല. എന്താ പറയാ, എനിക്ക് അറുപത്തഞ്ച് വയസ്സായി, അറുപത്തഞ്ചല്ല അറുപത്താറായി.
അറുപത്താറായി.
എന്നിട്ട് ഇവൻ എന്നെ എടുത്തിട്ട് അടിക്കും. ഞാനിവിടെ കിടന്ന് ഇന്നലെ ഇവിടെ എന്നെ ഇവൻ തെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്നെ ലോകത്തിലെ ഞാൻ മാന്യം മര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഇവൻ ഈ കാണുന്ന ഒരു മോനൊന്നുമല്ല. നിങ്ങൾ ഈ ക- നല്ല ചെറുക്കൻ കണ്ട നല്ല സൗന്ദര്യം എല്ലാം ഉണ്ട് കൊച്ചെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, വായ അങ്ങോട്ട് തുറന്നാണ്ടല്ലേ പേലാട്ട് തെറി വിളിക്കുള്ളൂ എന്നെ.
ഉം.
നമുക്കിവിടെ ആരായിരിക്കണത്? ഞാൻ മാത്രമേ ഉള്ളൂ, ഒരു മോനേ ഉള്ളൂ എന്റെ കൊച്ചെ.
ഒരു മോനേ ഉള്ളൂ.
ഞാൻ അനുഭവിക്കാന്ന് അങ്ങ് അറ്റായി.
ഇവനെ നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാത്തോണ്ട. ഇവനൊന്നും അങ്ങനെ ഒന്നും ഒരു പെണ്ണിനെ കൊണ്ടെടുത്ത് ഇവന് ജീവിക്കാൻ പറ്റൂല. ഇവന്റെ സ്വഭാവം, ഞാൻ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ്, അറിയോ? ഞാൻ പത്ത് നൂറ് ഇരുന്നൂറ് പിള്ളേരെ പഠിപ്പിക്കുന്ന Kalamandalam sathyabhama എന്നാണ് എന്റെ പേര്. കൊച്ചു എന്നെ അന്വേഷിച്ചോ, യൂട്യൂബ് സെർച്ച് ചെയ്തോ, അല്ലെങ്കിൽ എന്നെ എന്നെ ഈ പരിസരത്ത് വന്ന് അന്വേഷിക്കും. എന്നെ ഈ പോലീസുകാർ വിളിച്ച് ഞാൻ പറഞ്ഞു നിങ്ങൾ എന്നെ വിളിക്കണ്ട, എന്നെ നിങ്ങൾ വിളിക്കണ്ട, ഞാനിവിടെ തീ തിന്നിരിക്കുന്ന ഒരു അമ്മയാണ്, അറിയോ? ഇവനെ ഇവനെ കരുതി ഞാനിവിടെ കിടന്ന് ഇന്നലെ ഇവിടെ എന്നെ ഇവൻ തെറി വിളിച്ചിട്ട് കുടിച്ചു വന്നിട്ട് തെറി വിളിച്ചിട്ട് എന്നെ ലോകത്തിൽ ഞാൻ മാന്യമര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ ഞാൻ എന്നെ കൊല്ലണം ഇവൻ. എല്ലാ സ്വത്തും പണങ്ങളും വീടെല്ലാം എന്റെ വർഗ. ഇവനെ ഞാൻ എന്തെന്ന് കൊടുത്താലേ ഇവൻ ജീവിക്കുള്ളൂ. കഴിപ്പിക്കണം, എന്റെ പട്ടിയെല്ലാം കഴിപ്പിക്കും. ഞാൻ ചെല്ലേ, ഞാൻ ഞാൻ ജീവിച്ചിരിക്കും നടക്കില്ല. അവള് ഇനിയൊരു കെട്ടാ, രണ്ടെണ്ണൊക്കെ കെട്ടി കൊടുക്കും നമ്മൾ സാധാരണ വീടുകളിൽ. ഇനി കെട്ടാ, ഞാൻ പറഞ്ഞ നീ കെട്ടും വേണ്ട, നീ അപ്പൊ ഞാൻ എങ്ങനെ ജീവിക്കും, നീ എങ്ങനെ ജീവിച്ചോടാന്ന് പറഞ്ഞു. ഞാൻ തെണ്ടി നടന്ന് ജീവിക്കുന്നത്. എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ട് കുട്ടി ഇവിടെ. എല്ലാ സ- രണ്ട് രണ്ടേകാൽ കോടിയുടെ ഒരു വീട്, മൂന്ന് നില വീട്, സിറ്റിയിൽ നമ്മുടെ വീട്ടിൽ നിന്ന് നടക്കാനുള്ള ദൂരെയുള്ളൂ.
ഓക്കെ, അപ്പൊ അതാണ് പുള്ളിക്കാരി സ്വന്തം മകനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണിത് അല്ലെ? മകനൊന്ന് കള്ളു കുടിച്ചെന്ന് തന്നെ ഉപദ്രവിക്കാറുണ്ടെന്നൊക്കെയാണ് പുള്ളിക്കാരി പറഞ്ഞു വെക്കുന്നത് അല്ലെ? ഇത് കേൾക്കുന്ന ഏതൊരാൾക്കും പുള്ളിക്കാരോട് ചെറിയൊരു മനസ്സലിവെങ്കിലും തോന്നിപ്പോകും അല്ലെ? പാവം അമ്മ എത്രത്തോളം സ്വന്തം മകനിൽ നിന്ന് അനുഭവിക്കുന്നുണ്ടെന്നൊക്കെയുള്ള രീതിയിൽ അല്ലെ? ആ രീതിയിലാണ് ഇവിടെ sathyabhama വോയിസിൽ പറഞ്ഞു വെക്കുന്നത് അല്ലെ? മകന് ചെയ്തികൾ അത്രത്തോളം ഈ സ്ത്രീ എടുത്തു പറയുന്നുണ്ട്. പക്ഷെ കോമഡി എന്താണെന്ന് അറിയോ? ഇതെല്ലാം ഈ സ്ത്രീയുടെ തന്ത്രമാണെന്നുള്ളതാണ്. ആ എന്ന് ഞാൻ പറഞ്ഞില്ല, പുള്ളിക്കാരിയുമായി പേഴ്സണലി ബന്ധമുള്ള thara nair എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് വന്ന് പറഞ്ഞതാണ്. ഇപ്പൊ ഈ സത്യഭാമയുടെ വിഷയങ്ങളൊക്കെ പൊങ്ങി വന്ന സമയത്ത് thara nair അതിൽ പുള്ളിക്കാരിക്ക് അറിയാവുന്ന Kalamandalam സത്യഭാമയുടെ പാസ്റ്റ് മൊത്തം എടുത്ത് പുറത്തിടുന്നുണ്ട്. അത് കേട്ടപ്പോണ്ടല്ലോ എന്റെ അമ്മോ, നിങ്ങളൊക്കെ കേട്ടത് ചെറുതാണ് മക്കൾ. നമുക്ക് എന്തായാലും അതിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ താരാ നായരും Kalamandalam സത്യഭാമയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. സംഭവം മറ്റൊന്നുമല്ല, ഈ thara nair ഇടക്കാലത്ത് ഏതൊരു ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അതിലെ പ്രൊഡ്യൂസർ ആയിരുന്നു ഈ sathyabhama, അതിലെ നായകനായിരുന്നു ഈ സത്യഭാമയുടെ മകനായിട്ടുള്ള അനൂപ്. അതിലൂടെ ഈ thara nair മകനും അമ്മയുമായി ഒരു സൗഹൃദ ബന്ധം സ്ഥാപിക്കുകയാണ്. ആ ഫ്രണ്ട്ഷിപ്പ് നല്ല രീതിയിൽ അങ്ങ് വളരാൻ തുടങ്ങി. പക്ഷെ മുന്നോട്ട് പോകെ പോകെ ആ ഫ്രണ്ട്ഷിപ്പ് ഉപയോഗപ്പെടുത്തി ഈ സത്യഭാമയുടെ മകൻ പല രീതിയിലും പണം ആവശ്യപ്പെടാൻ തുടങ്ങി കടമായിട്ട്. ഈ താരാ നായരാണെങ്കിൽ അതെടുത്ത് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ പല ഘട്ടങ്ങളിലായി ഒരുപാട് പണം വാങ്ങിക്കൊണ്ടേ, പക്ഷെ അതൊന്നും തിരിച്ചു കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതോടെ അവർക്ക് മനസ്സിലായി ചതിക്കപ്പെട്ടു എന്നുള്ളത്. പിന്നീട് ഇത് ചോദിക്കാൻ തന്നപ്പോൾ അവർ തമ്മിൽ വാക്കേറ്റമായി. അങ്ങനെ ഇവർ തമ്മിൽ തെറ്റിപ്പിരിയുന്ന ഒരു അവസ്ഥ വന്നു എന്നുള്ളതാണ്. അതിനുശേഷം കുറച്ച് കാലങ്ങളായി സത്യഭാമയും മകനും താരാ നായരുമായി പിണങ്ങി താമസിക്കായിരുന്നു. എന്തായാലും പുള്ളിക്കാരുടെ വെളിപ്പെടുത്തൽ നമുക്കൊന്ന് കണ്ടോക്കാം.
മകൻ ഇവർ ഇടയ്ക്കിടയ്ക്ക് മകനെ ഒന്ന് എന്തെങ്കിലും ആവശ്യത്തിന് ആവശ്യമുണ്ടെന്ന് കണ്ടാൽ മകന് ഇരുന്നൂറ്റിയമ്പത് രൂപ ഇങ്ങനെ എന്തുവാ ഡ്രിങ്ക്സ് മേടിക്കാൻ വേണ്ടി കൊടുക്കും. അപ്പോൾ അമ്മയും മകനും ഭയങ്കര സ്നേഹമാണ്. രാത്രിയാകുമ്പോൾ ഇത് കഴിച്ചു കഴിയുമ്പോൾ അമ്മയും മകനും തമ്മിൽ ഭയങ്കരമായ ബഹളമാണ് പിന്നെ ആ വീട്ടിൽ.
ഓ അത് ശരി. എന്നിട്ടാണ് നേരത്തെ വോയിസിൽ പരാതി പറഞ്ഞത് സ്വന്തം മകൻ കള്ളു കുടിച്ചൊന്ന് ഉപദ്രവിക്കുന്നുള്ളത്. ഈ കള്ളു കുടിക്കാനുള്ള പൈസ കൊടുക്കണ ആരാണ്? ഈ അമ്മ എന്നാണ്. എന്നിട്ട് മകൻ കള്ളു കുടിച്ചൊന്ന് ഉപദ്രവിച്ചിട്ട് പറയാ എന്റെ മകൻ എന്നെ ഉപദ്രവിക്കുന്നുള്ളത്. എന്തൊരമ്മ അല്ലേ? ഇങ്ങനത്തെ ഒരു വെറൈറ്റി അമ്മേനെ വേറെ എവിടെയും കാണാൻ സാധിക്കൂല. മകനൊരു മദ്യപാനാക്കി മാറ്റിയത് ഈ തള്ള തന്നെയാണെന്നുള്ളതാണ് അല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആവശ്യം വരുമ്പോൾ കള്ള് മേടിച്ചു കൊടുക്കും, കാര്യങ്ങൾ സാധിപ്പിക്കും. ഇതെങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളതാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് കഥയിലൊരു ട്വിസ്റ്റ് ഉണ്ട് എന്നുള്ളത്. നിങ്ങൾ നോക്കി എത്രത്തോളം കൺവിൻസിങ് ആയിട്ടാണ് ഈ തള്ള സ്വന്തം മകനെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറയുന്നത്. ഇങ്ങനെ കുറ്റം പറയുന്നതിന് പിന്നിലൊരു കാരണമുണ്ട് കേട്ടോ. അതും കൂടി thara nair പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അങ്ങനെ അതിനെ തുടർന്ന് ഒരു പ്രാവശ്യം മകൻ അമ്മയെ തല്ലുകയും അമ്മ മോനെതിരെ കേസ് കൊടുക്കുകയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു മകനെ.
അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ, മകനെ ഉപയോഗിച്ചാണോ ഈ ആ, sathyabhama ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ നടത്തുന്നത്?
ആ മകനെ ഒരു എന്താ കൊട്ടേഷൻ, പിന്നെ ഗുണ്ടായിസം, മകനെ വെച്ചൊരു ഗുണ്ടായിസം പോലെ പലരിടത്തും പ്രവർത്തിച്ചതായിട്ട് എൻ്റെ അറിവിലുണ്ട്. അത് മാത്രമല്ല, ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ വേണ്ടി മകന് ഒരു ലേബൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാ പറയണ്ട, അതായത് എല്ലാവരും പറയും മഞ്ഞക്കാദ്യം എന്നൊക്കെ പറയും. അതുപോലെ മകനൊരു ലേബൽ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അറസ്റ്റ് ചെയ്താൽ പോലീസിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മകനെ എന്ത് അവരുടെ കാര്യസാധ്യത്തിന്, അവരുടെ വിജയത്തിന് വേണ്ടി മകനെ പോലും യൂസ് ചെയ്യുന്നതായിട്ട് എനിക്ക് വ്യക്തമായ തെളിവുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഓക്കെ, അതാണ്. അപ്പൊ മകനൊരു മെന്റൽ പേഷ്യന്റ് ആണെന്നുള്ളത് ആദ്യമേ പബ്ലിക്കിൽ അങ്ങ് വരുത്തി വെച്ച് അല്ലേ? അപ്പൊ അതാകുമ്പോ എന്തും ചെയ്യാലോ. അതിനുള്ള തത്രപ്പാടിന്റെ ഭാഗമായിട്ടാണ് നേരത്തെ വോയിസിലൊക്കെ മകനെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറഞ്ഞത് അല്ലേ? എന്തായാലും നല്ല തള്ള കേട്ടോ. സ്വന്തം കാര്യം സാധിക്കാൻ വേണ്ടി മകനെ വരെ യൂസ് ചെയ്യുന്ന ഒരു തള്ള അല്ലേ? മെന്റൽ പേഷ്യന്റ് ആണെന്ന് വരുത്തി തീർത്ത് കഴിഞ്ഞാണെങ്കിൽ മകനെ വെച്ച് എന്ത് അതിക്രമവും ഈ തള്ളക്ക് കാണിക്കാൻ പറ്റുമല്ലോ. പോലീസ് ആണെങ്കിലും അറസ്റ്റ് ചെയ്യൂല. എന്തായാലും കൊള്ളാം, കേട്ടിട്ട് തന്നെ എന്തോ അറപ്പാവണം. ഇങ്ങനെ ഒരു സ്ത്രീയുടെ നാവിൽ നിന്നും വർണ്ണവിവേചനം വരെ പുറത്ത് വന്നിട്ടുണ്ട് എങ്കിൽ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം പുള്ളിക്കാരുടെ ചെയ്ത്തെന്ന് പറയുന്നത് അതിനപ്പുറമാണ്. എന്തായാലും thara nair പറയുന്ന ബാക്കി കൂടി കേട്ടോക്കാം.
മകനൊരു മാനസിക രോഗിയാണ് എന്നുള്ള രീതിയിൽ വരുത്തി തീർത്ത് അതിൻ മറച്ചു വെച്ചൊരു അതിക്രമം നടത്തുക എന്നുള്ള രീതിയിലോ?
അതെ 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 അവരെ സംബന്ധിച്ച് മകനൊരു മകനൊരു കുടുംബജീവിതം വേണമെന്നൊന്നും താല്പര്യമില്ല. സ്വന്തം ഭർത്താവിനെ പോലും സ്വന്തം താല്പര്യത്തിന് വേണ്ടി അകറ്റി നിർത്തിയേക്കുവാണ്. അദ്ദേഹത്തിന് ലോട്ടറി അടിച്ച പൈസക്കാണ് ആ നാല് നില വീട് കെട്ടിയിരിക്കുന്നത്. പക്ഷെ അവർ ഇന്നലെ ന്യൂസിൽ പറഞ്ഞത് പിന്നെ നൃത്തം ഞാൻ പഠിപ്പിച്ച് പഠിപ്പിച്ച് കിട്ടുന്ന പൈസക്ക് എത്ര രൂപ കിട്ടുമായിരിക്കും, ആ പൈസക്കാണ് ആ വീട് കെട്ടിയത്. അവരെല്ലാം പറയണത് എല്ലാം വളച്ചൊടിച്ച് അവരെ വിജയത്തിന് വേണ്ടിയാണ് എല്ലാം സംസാരിക്കുന്നത്.
ഓക്കെ, അപ്പൊ അതാണ് ഭർത്താവ് ലോട്ടറി അടിച്ച് കാശ് കൊണ്ട് വെച്ച് വീടും പുള്ളിക്കാരി പിടിച്ചെടുത്ത് ഭർത്താവിനെ ചവിട്ടി പുറത്താക്കി എന്നുള്ളതാണ് അല്ലെ? പിന്നീട് പിന്നീട് ഇവിടെ താര തന്നെ തുടർന്ന് പറയുന്നുണ്ട് പുള്ളിക്കാരുടെ ഭർത്താവ് ഇപ്പൊ വാടക വീട്ടിൽ താമസിക്കുകയാണ്, തട്ടിമുട്ടി ജീവിക്കുകയാണെന്നുള്ളത്. ആ മനുഷ്യന്റെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. കഷ്ടപ്പെട്ടൊരു വീട് വെച്ചിട്ട് ആ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാണെങ്കിൽ വല്ലാത്തൊരു പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ് അല്ലേ? എന്തായാലും തള്ള കൊള്ളാം, മകനെ ആണെങ്കിലും ഭർത്താവിനെ ആണെങ്കിലും വേണ്ട പോലെ യൂസ് ചെയ്യുന്നുണ്ട് അല്ലെ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട്. ഇങ്ങനത്തെ ക്രൂക്കഡ് മൈൻഡഡ് ആയിട്ടുള്ള സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടോ എന്നുള്ളതാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്. സമ്മതിച്ചു കേട്ടോ. എന്തായാലും ബാക്കി കൂടി കേട്ടോക്കാം.
ആ, ഇത്തരത്തിലൊരു സാമ്പത്തികമായ ബന്ധം ഈ മകനുമായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ.
ആ ആ
അപ്പോൾ ഈ ആ, മകനുമായിട്ട് അത്തരത്തിലൊരു ബന്ധം ഉണ്ടാകാൻ വേണ്ടിയിട്ട് സൗഹൃദത്തിനപ്പുറത്തേക്ക് നിങ്ങൾക്കിടയിൽ ഒരു റിലേഷൻ ഉണ്ടായിരുന്നു.
റിലേഷൻ ഉള്ള ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സ് ആയിരുന്നു. പക്ഷേ ആ മകൻ എന്നെ പ്രപ്പോസ് ചെയ്തിരുന്നു. പക്ഷേ അത് ലീഗലി നടക്കത്തില്ല. ഡിവോഴ്സിന്റെ വക്കിലാണ് ആ പയ്യൻ. വലിയൊരു കേസ് കോടതിയിൽ നടക്കും. ഈ വിവരമെല്ലാം എനിക്കറിയാം. അപ്പോൾ എന്നാ അങ്ങനൊരു ഞാൻ പൊതുവെ നോക്കുമ്പോൾ നല്ല കുടുംബം കാര്യങ്ങൾ, പക്ഷെ ഇവരുടെ അമ്മയുടെ സ്വഭാവം എനിക്കങ്ങോട്ട് പൊരുത്തപ്പെടാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനൊരു അകലം പാലിച്ച് തന്നെയാണ് നിന്നത്. പക്ഷേ ഫ്രണ്ട്ഷിപ്പിന്റെ ബേസിലാണ് ഞാൻ സാമ്പത്തികമായി സഹായിച്ചത്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇത് സത്യത്തിൽ സാമ്പത്തികമായി മാത്രം തട്ടിക്കാനുള്ള ഒരു അടവ് മാത്രമാണെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്.
അപ്പോൾ ആത്മാർത്ഥമായി വിവാഹം കഴിക്കണം എന്നൊന്നും ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല
ആ, സൗഹൃദത്തിലായിരുന്നു എന്ന് അറിഞ്ഞപ്പോ തൊട്ട് ഈ Kalamandalam സത്യഭാമയിൽ നിന്ന് പ്രശ്നങ്ങളുണ്ടായിരുന്നോ, അതോ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു സമയം മുതൽ?
ഇല്ല ഇല്ല. ആ ആ അന്നേരം ആ ആ സമയം
ഓക്കെ, അപ്പൊ ഇവിടെയും Kalamandalam sathyabhama മകനെ വെച്ച് സാമ്പത്തിക തട്ടിപ്പ് നടത്താനുള്ള പ്ലാനായിരുന്നു അല്ലേ? അതങ്ങ് പൊളിഞ്ഞു എന്നുള്ളതാണ്. ഇതിന് ശേഷമാണ് ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും തെറ്റിപ്പിരിയുന്നതൊക്കെ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എല്ലാറ്റിനും ഒരു ബെനിഫിറ്റ് എടുക്കാൻ നോക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇവിടെ കണ്ടില്ല, സൗഹൃദ ബന്ധങ്ങളിൽ പോലും എങ്ങനെ പണം തട്ടാന്നാണ് ചിന്തിച്ചത്. ലാസ്റ്റ് പ്രപ്പോസ് ചെയ്ത് ഗേൾ ഫ്രണ്ട് ആക്കി വെച്ച് പണം തട്ടാന്നുള്ള ലെവലിലേക്ക് എത്തി എന്നുള്ളതാണ്. thara nair കാര്യം മനസ്സിലായതുകൊണ്ട് നൈസായിട്ട് അങ്ങ് ഊരി വന്നു, ഇല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും പെട്ടേനെ.
എന്നോട് ഈ മോൻ കാണിച്ച കാര്യം ഞാൻ പുറത്ത് പറയുമെന്ന് പറഞ്ഞപ്പോഴേ അവരെന്നെ ഭീഷണിപ്പെടുത്തി, മോനെ വെച്ച് എന്നെ അപായപ്പെടുത്തുമെന്ന് പറഞ്ഞു. എന്നിട്ടും ഞാൻ തൻ്റെ ഇടത്തോടെ മുന്നോട്ട് വന്ന എനിക്ക് വിശ്വാസമുണ്ട്, മീഡിയ എനിക്ക് വിശ്വാസമുണ്ട്. എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ എല്ലാവരും സാക്ഷിയാണ്. അവർ വന്ന് എനിക്കെതിരെ ആരോപണം നടത്തി എന്നെ പിന്നെ തട്ടിക്കളയും എന്ന രീതിയിൽ വരെ അവർ യൂട്യൂബിലൂടെ പ്രചരിപ്പിച്ചു. ഇനി എന്ത് വന്നാലും ഞാൻ നിയമപരമായി നേരിടും, അത്രയേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഇത് മാത്രമല്ല കേട്ടോ, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇവർ സംസാരിക്കുന്നുണ്ട്. ഏകദേശം പതിനാറ് മിനിറ്റോളം ഉണ്ട് ഇന്റർവ്യൂ എന്ന് പറയുന്നത്. ഇവർ നടത്തിയ രാഷ്ട്രീയ മുതലെടുപ്പിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. പാർട്ടികൾ ഇങ്ങനെ മാറി മാറി പോക്കാണ് ഇവരെ പരിപാടി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ അറിഞ്ഞതെന്നല്ലേ sathyabhama, നമ്മൾ അറിഞ്ഞതിലും എത്രയോ അപ്പുറമാണ് ഈ sathyabhama എന്ന് പറയുന്ന സ്ത്രീ. ഇങ്ങനെയുള്ള ആളുകളെ സമൂഹത്തിൽ നിന്നൊന്ന് അകറ്റി നിർത്തുക, ഒറ്റപ്പെടുത്തുക, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ അവർ വീണ്ടും അവരുടെ വിഷം ചീറ്റൽ തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.